ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മെഴുക്ക് വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. കൂർക്ക മെഴുക്ക് വരട്ടിയാണ് തയ്യാറാക്കുന്നത്. കൂർക്ക നേരെയാക്കേണ്ട ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോളം കൂർക്ക ഇതുപോലെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മണ്ണ് നമുക്ക് കടിക്കും. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂർക്ക കൂർക്കയിൽ വല്ലാതെ ഇങ്ങനെ കറ പിടിക്കില്ല, അല്ലെങ്കിൽ അതൊരു കറുത്ത കളറായി പോകും കേട്ടോ. ഇനി നമുക്ക് ഈ കൂർക്കയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് കൂർക്കയൊക്കെ ഇട്ട് കൊടുക്കാം. കൂർക്ക ഇട്ട് വെച്ചിരുന്ന വെള്ളമല്ലേ, അതൊന്ന് നമ്മൾ ഊറ്റിയിട്ട് വേണം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൂർക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് കൂർക്ക മുളക് വീശിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇനി കുക്കർ അടച്ച് വെച്ച് വെയിറ്റ് ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്താം. അപ്പോൾ ഇതാ കുക്കറിലത്തെ പ്രഷറൊക്കെ പോയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. കൂർക്കയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിൽ ഇരിക്കുന്നുണ്ട്, അത് നമുക്ക് ഊറ്റി കളയാം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായിട്ട് വരട്ടെ. പാൻ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇപ്പോൾ ആ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നാലഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ നമ്മൾ സാധാ ഉണക്കമുളകില്ലേ, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ആ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക ചേർത്ത് കൊടുക്കാം. കൂർക്കയുടെ കൂടെ ഉണ്ടായിരുന്ന വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് കൂർക്കയിൽ ഉപ്പ് കുറവാണ് തോന്നുകയാണെങ്കിൽ ഒരു ലേശം ഇങ്ങനെ നമ്മൾ ഉള്ളി മൂപ്പിക്കില്ലേ, ആ സമയത്ത് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊരു രണ്ട് മിനിറ്റോളം നമ്മളിതിങ്ങനെ ഇളക്കി ആ ഉള്ളിയുടെയും ഇതൊക്കെ ആ കൂർക്കയിലേക്ക് പിടിക്കുന്ന വരെ ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.